നിങ്ങൾ സന്തോഷ് വർക്കി ഒരാളാണോന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ അവനോട് പറഞ്ഞേരെ, അവന്റെ കഷ്ടകാലം തുടങ്ങുന്നത് ശാന്തിവിള ദിനേശിന് മുമ്പ് വരുമ്പോണെന്ന് പറഞ്ഞേരെ. ഇനി അകത്ത് കിടക്കേണ്ടി വന്നാൽ അവൾ ഒറ്റപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചാൽ ശരി, അവന്റെ മൂക്കിനെ ഇടിച്ചു വരും എവിടെയെങ്കിലും വെച്ച്.
അവൻ എന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
എവിടെ വെച്ച് കിട്ടിയാലും ഈ അലവലാതെ ചെറുക്കനെ കിട്ടിയാൽ ഞാൻ കൊടുക്കും.
ഞാൻ ഹിരോഷിനല്ല, ഹിരോഷിമയാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം ഏത് സമയം പൊട്ടിത്തെറിക്കാം, എന്ത് സംഭവിക്കാം.
കാരണം മഞ്ജു വാര്യരുടെ സഹോദരനൊക്കെ എങ്ങനെ നാണാറ്റ് നടക്കണേ? മഞ്ജു വാര്യരുടെ അച്ഛനെ വിളിച്ചിട്ട് പറയാണ്, ചേച്ചി എനിക്ക് കെട്ടിത്തരാൻ.
പെൺകുട്ടികളെ കാണുമ്പോ തനിക്കെന്താ ഭ്രാന്താണോ?
അവൾക്കൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാനുള്ള പാങ്ങുണ്ട് അവന്. അലവലാതി എൻ്റെ കയ്യിൽ കിട്ടിയാൽ എവിടെയെങ്കിലും വെച്ച്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
വെറും വൃത്തികെട്ട ചെറുക്കൻ, അലവലാതി ചെറുക്കൻ. ആ വൃത്തികെട്ടല്ല, അലവലാതി. കാരണം ഒരു സിമ്മിൽ നിന്ന് വിളിക്കുക. അപ്പം ഞാൻ പറയണ, ഇനി ഞാൻ നിന്റെ കൂടെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മാന്യനാണെങ്കിൽ അവിടെ അവസാനിപ്പിക്കണം, ഇല്ലേ?
Very good. അപ്പൊ പ്രശ്നമെല്ലാം സോൾവ് ആയി കാണും അല്ലേ?
ഇല്ല, കൂടുതൽ ഗുരുതരമായിരിക്കും.
കുറച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു സിമ്മിൽ നിന്ന് വിളിക്കുക. അപ്പം ഞാൻ എടുക്കുമ്പോൾ, ആ ഞാൻ സന്തോഷ് വർക്കി അല്ല, എന്താ ആറാട്ടാണ്. ഞാൻ പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്നോട് സംസാരിക്കുന്നു, ഫോൺ വയ്ക്കും എന്നുണ്ട്. ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു.
ഉപദ്രവിക്കില്ല, സംസാരം കൊണ്ടുള്ള ശല്യേ ഉള്ളൂ.
ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ മൂന്നാമതൊരു സിം അവൻ്റെ, എനിക്ക് തോന്നുന്നു ഈ തന്തയും തള്ളേക്കും 50 സിമ്മാണ് വാങ്ങിച്ചു കൊടുത്തിരിക്കണമെന്ന് തോന്നുന്നു. വിളി അങ്ങനെ നാലാമത്തെ അഞ്ചാമത്തെ സിമ്മിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കേരളത്തിലെ എന്ത് കേസ് എൻ്റെ പേരിലെടുത്താലും ശരി, നിന്റെ മൂക്കിനെ ഞാൻ ഇടിച്ച് പരിപ്പാക്കും എന്ന് പറഞ്ഞു. അത് എവിടെ വെച്ച് കിട്ടിയാലും കൊടുക്കുകയും ചെയ്യും.
കുറേ നാളായി മനുഷ്യന്റെ സ്വൈര്യം കെടുത്താൻ തുടങ്ങിയിട്ട്. പോനാ പോട്ടെന്ന് വിചാരിക്കും തോറും അഹമ്മതി കൂടി വരിക.
ഞാനതൊക്കെ നിർത്തി. ഈ പുലിവാലൊന്നും പിടിക്കാൻ ഞാനില്ലേ.
എന്നെ കൊണ്ട് എന്നെ ഫോൺ ചെയ്ത് പ്രകോപിപ്പിച്ചിട്ട് ഞാൻ മലയാളത്തിൽ വിളിക്കാവുന്ന ഏറ്റവും താഴേക്കിടയിലുള്ളൊരു തെറി വിളിച്ചപ്പോൾ അവൻ അത് വെച്ചുകൊണ്ട് അവനെ തെറി വിളിച്ചത് അവൻ ഒരു എപ്പിസോഡാക്കി.
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണം.
അത്രയും നാണം കെട്ട ചെറുക്കനാണെന്ന്. ഇങ്ങനെ ആമ്പിള്ളേരുണ്ടല്ലോ എന്നാണ്. ഒരു പണിക്കും പോവാതെ ഇങ്ങനെ രാവിലെ തിയേറ്റർ വന്ന് പെറ്റ് കിടക്കുന്ന ഇതുപോലുള്ള അലവലാതി പിള്ളേരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ,
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്.